ഇത് വാസ്തവത്തിൽ നമ്മുടെ ഈ നാടിൻ്റെ, അതായത് ഈ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. മനുഷ്യന് സുഖവും സന്തോഷമെല്ലാം ഉണ്ടാകുന്നത് എങ്ങനെയെങ്കിലും ബാക്കിയുള്ളവരെ ദ്രോഹിച്ച് ചതിച്ച് ഉണ്ടാകുന്ന സന്തോഷമല്ല. നേരെ മറിച്ച് നമ്മളെല്ലാവരും ഒന്നാണ്, സാഹോദര്യമാണ്. ഭാരതത്തിലെ നമ്മുടെ ആശയം, ഹൈന്ദവ ആദർശം പറയുന്നത് വസുദൈവ കുടുംബകം, ലോകം മുഴുവൻ ഒറ്റ കുടുംബമാണെന്നാണ്. ആ ലോകം മുഴുവൻ കുടുംബം എന്ന് പറയുന്നത് വിശ്വസാഹോദര്യം, അതിൻ്റെ സന്ദേശമാണ് നൽകുന്നത്.
JanamTV എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ജനങ്ങളുടെ നന്മയ്ക്കും രാജ്യത്തിൻ്റെയും ദേശത്തിൻ്റെയും പുരോഗതിക്കും തെറ്റിനെ കണ്ടാൽ അത് തെറ്റാണെന്ന് വിളിച്ചു പറയുവാൻ വേണ്ടി ശരി എന്താണെന്ന് ശരിയിലേക്ക് കാണിക്കുകയും അതിനെ തിരുത്തുകയും ചെയ്യുന്ന ഒരു ദേശഭക്തിയുള്ള, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള JanamTV ഇന്ന് ഓണാഘോഷം ഇവിടെ ശംഖുമുഖത്ത് ആഘോഷിക്കുമ്പോൾ ജനങ്ങളുടെ സന്തോഷമാണ് നമ്മളെ ജനം ടിവിയുടെ സന്തോഷം. ആ ഒരു ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്നതായ എൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാ ആശംസകളും നേരുന്നു.